നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കാമറൻ ഗ്രീനാണ് താരം എന്ന് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ I P L Auction അല്ലേ? ആ ഓക്ഷനിൽ ഏറ്റവും അധികം ടീമുകൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, വലിയ തുക വാരിയെറിയാൻ പോകുന്ന താരം കാമറൻ ഗ്രീൻ ആയിരിക്കും എന്നാണ് ക്രിക്കറ്റ് ലോകം ഇപ്പോൾ കരുതുന്നത്. അപ്പൊ ഗ്രീന് പറയുകയാണ്, എൻ്റെ മാനേജർക്ക് ഒരു തെറ്റുപറ്റി, ഞാൻ ബാറ്ററല്ല, ഞാൻ ഓൾറൗണ്ടർ തന്നെയാണ്, ഓൾറൗണ്ടറായിട്ട് തന്നെയായിരിക്കും ഞാൻ വരിക, അല്ലാതെ ബാറ്റർ അല്ല. അപ്പോൾ ബാറ്റേഴ്സ് ലിസ്റ്റിലാണ് കാമറൻ ഗ്രീൻ ഉള്ളത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അതിൻ്റെ പുറകിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ കാമറൻ ഗ്രീൻ തന്നെ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, പ്രീവിയസ്ലി മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. പിന്നെ Royal Challengers Bangalore ഇന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹം സർജറിയിൽ നിന്ന് റിക്കവറി സമയമായതുകൊണ്ട് അദ്ദേഹം കളിച്ചില്ല. പിന്നെ അദ്ദേഹം ഓസ്ട്രേലിയൻ ടീമിലേക്ക് മടങ്ങിയെത്തി, ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തി സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട്. ബൗളിങ്ങിന് ക്ലിയറൻസ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിപ്പോൾ ഈ ആഷസിലൊക്കെ അദ്ദേഹം ബൗൾ ചെയ്യുന്നുണ്ട്, ഓൾറൗണ്ടറാണ്. പിന്നെ എങ്ങനെയാണ് I P എല്ലിന് അദ്ദേഹം ബാറ്റർ മാത്രമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം ഉണ്ടായിരുന്നത്. അതിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്ക് ബൗൾ ചെയ്യുന്നതിന് പ്രശ്നമില്ല, I will be good to bowl. എനിക്കറിയില്ല ഞാൻ ഈ പറയുന്നത് എങ്ങനെ എൻ്റെ മാനേജർ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇത് അദ്ദേഹം ബാറ്ററാണ് ഞാൻ എന്നായി അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ആക്സിഡന്റലി അദ്ദേഹം റോങ് ബോക്സ് ടിക്കിട്ടതാണ്. ബാറ്റർ, ഓൾറൗണ്ടർ ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഞാൻ അദ്ദേഹം എൻ്റെ മാനേജർ റോങ് ബോക്സ് ടിക്കിട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഫണ്ണി ആയിപ്പോയി. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുള്ളത്? It was actually a stuff up on his end എന്നാണ് ഇപ്പോൾ കാമറൺ ഗ്രീന് വ്യക്തമാക്കുന്നത്. അതായത് ചുരുക്കത്തിൽ അദ്ദേഹം ഓൾറൗണ്ടർ തന്നെ ആയിട്ടാണ് കളിക്കുക, ബൗൾ ചെയ്യുക കൂടി ചെയ്യും, ബാറ്റർ മാത്രമായിട്ടല്ല. പക്ഷേ ഇപ്പോൾ ഈ ഓപ്ഷനിൽ അദ്ദേഹം ബാറ്റേഴ്സ് ലിസ്റ്റിലായിരിക്കും വരിക എന്നത് കൂടി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ആ ഒരു പ്രശ്നം അദ്ദേഹം ക്ലിയർ ചെയ്തിരിക്കുകയാണ്. ഓൾറൗണ്ടറായിട്ട് തന്നെയായിരിക്കും I P എല്ലിൽ കളിക്കാൻ പോകുന്നത്, അദ്ദേഹം ബൗൾ ചെയ്യുകയും ചെയ്യും. എന്തായാലും വലിയൊരു തുകയ്ക്ക് അദ്ദേഹത്തെ ആര് സ്വന്തമാക്കുന്നതാണ് ചോദ്യം. സി എസ് കെ ഒക്കെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തേഴ് കോടിയുടെ ആ റെക്കോർഡ് ഒരു പക്ഷേ അദ്ദേഹം അബുദാബിയിൽ മറ്റന്നാളും മറികടന്നേക്കും. Just wait and see. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.